ഹലോ എവ്രി വൺ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മുരിങ്ങയില വിശേഷങ്ങളാണ് കേട്ടോ. മുരിങ്ങയില നമുക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ഹെയറിന് വേണ്ടപ്പെട്ടൊരു ഹെൽത്തി മെഡിസിനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, പിന്നെ മുരിങ്ങയില ഞാൻ എവിടെ നിന്നാണ് കിട്ടിയെന്നറിയോ? ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വേനൽക്കാലം ആയതുകൊണ്ട് റാഷിദിയയിലൊന്നും ഇപ്പോൾ മുരിങ്ങയില കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പെറ്റ്സ് മാർക്കറ്റിൽ പോയി. അന്ന് അവിടെ വരി വരിയായിട്ടാണ് മുരിങ്ങ നിൽക്കുന്നത്. ആർക്കും വേണ്ട, കായൊക്കെ ഇങ്ങനെ ഉണങ്ങി തൂങ്ങി നിൽക്കണം. അപ്പം ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ച്, ലേശം മെഡിസിന് വേണ്ടിയിട്ട് ലേശം ലീവ്സ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഓ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഞാനത് മുതലാക്കി. ഇതൊരു ലോഡുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന്, അപ്പം എനിക്ക് മിക്സിയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് നാട്ടിൽ കുറച്ചൊക്കെ സെറ്റപ്പ് ഉണ്ടെങ്കിലും നമുക്ക് നാട്ടിൽ സെറ്റപ്പ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമ്മളെവിടെ നിൽക്കണം അവിടെ സെറ്റപ്പ് ഉണ്ടാവണം. അപ്പം എനിക്ക് മിക്സിയൊന്നും ഇല്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ട് അവളോട് പറഞ്ഞ് എനിക്കിങ്ങനെ മുരിങ്ങയില അരക്കണം. അപ്പം അവൾ പറഞ്ഞ് ഞാൻ താക്കോലൊക്കെ കീ പുറത്തേക്ക് വയ്ക്കാം, വന്നിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ വീട്ടിലിപ്പോൾ ആരുമില്ല. ഞാനിത് അരച്ച് അപ്പോൾ നിങ്ങളെ കാണിക്കുകയാണ്. ഇത് കഞ്ഞിവെള്ളം ഇല്ലേ, ഈ ഫ്രിഡ്ജിൽ കഞ്ഞിവെള്ളം നന്നായിട്ട് അരി വേവിച്ച നമ്മൾ ചോറിനൊക്കെ എടുക്കുന്ന ആ കഞ്ഞിവെള്ളം നല്ല കുറച്ച് ഇത്തിരി കട്ടിയൊക്കെ ആയിട്ട് അതും ചേർത്തിട്ടാണ് ഇത് അരച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇത് നമ്മളിനി കുറേശ്ശെ കുറേശ്ശെ 2 സ്പൂൺ എടുത്തിട്ട് പിന്നെ എഗ് വൈറ്റ് മിക്സ് ചെയ്ത്, അതുപോലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് ഇതിൽ കുറച്ച് ഒരു ക്രീം പോലത്തെ ഒരു സാധനം ഇതിലുണ്ടാവും, വെള്ളം. അപ്പം അതും ചേർത്ത് പിന്നെ കുറച്ച് മൈലാഞ്ചി ഹെന്ന പൗഡർ അതും ചേർത്ത്, ഇനിയിപ്പോൾ നമുക്ക് മുടി കറുപ്പിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്ലാക്ക് ഹെന്നയും വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല. ആദ്യം നമ്മൾ മുടി ചീകി ചൂടാക്കുക.
നന്നായി ചൂടാക്കുക. നമ്മൾ എണ്ണയൊക്കെ ഡ്രൈ സ്കിന്ന് ഡ്രൈ ഹെയറൊക്കെ ആണെങ്കിൽ നമ്മൾ ലേശം എണ്ണ, ഏതെണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഒലീവ് ഓയിലാണ് ഇപ്പോൾ തലയിൽ തേക്കണത് കേട്ടോ. എൻ്റെ മുടി ഇപ്പം നന്നായിട്ട് കട്ടി വന്ന്, എനിക്ക് തീരെ മുടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് ഇത് ഉപയോഗിക്കൽ തുടങ്ങിയപ്പോൾ ഒരു 6 മാസമായി ഉണ്ടാവും കേട്ടോ ഞാൻ മുരിങ്ങയില കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ നല്ല ഹെയർ തിക്കിലാണ് വന്നിരിക്കണത്. അത് നിങ്ങളെനിക്ക് കാണിക്കാൻ പാടില്ലല്ലോ, ഹെയർ അങ്ങനെ കാണിക്കണ്ട. സത്യം ആണ് പറയുന്നത്. വേണമെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു ലടുക്കി ഒരു പെൺകുട്ടി വന്ന് ടെസ്റ്റ് ചെയ്യട്ടെ എൻ്റെ മുടി. അത്ര ഞാൻ പിന്നെ എന്താ നിങ്ങളോടും പറയാ, വാക്ക് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അത് ഇന്ന് എൻ്റെ മുടി നല്ല തിക്കാണ്. എനിക്ക് വെള്ളം അങ്ങനെ ഈ തലയുടെ ഈ ഉള്ളുണ്ടല്ലോ ഉൾഭാഗം വെള്ള നിറത്തിൽ ഇങ്ങനെ കണ്ടിരുന്നതാണ്. ഇപ്പോൾ ശരിക്ക് എൻ്റെ ചുരുണ്ട മുടിയൊക്കെ പോയിപ്പോൾ പിന്നെ എന്തായിന്നറിയോ, പിന്നെ എങ്ങനത്തെ മുടിയായിന്നറിയോ, ചുരുളാത്ത നല്ല സ്ട്രൈറ്റ് ഹെയർ വന്നെനിക്ക്. ഇതൊന്നും ഞാൻ 5 പൈസ കൊടുത്തിട്ടല്ല കേട്ടോ ഇതൊന്നും ചെയ്യുന്നത്. കോഴിമുട്ടൊക്കെ നമ്മളെപ്പോഴും പുഴുങ്ങാനൊക്കെ വാങ്ങുന്നത് ഉപയോഗിക്കണ്. പിന്നെ നാട്ടിൽ നിന്ന് കുറച്ച് വൈറ്റമിൻ ഇ മോള് വന്നപ്പോൾ കൊണ്ടുവന്ന് തന്ന്. ഞാൻ നാട്ടിൽ പോയിട്ടിപ്പോൾ എനിക്കതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അന്നത്തെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചേർത്തിട്ടാണ് 5 പൈസ ഞാൻ ചിലവാക്കിയിട്ടില്ല ഇതിനൊന്നും. അപ്പോൾ ഇതിൽ പിന്നെ ഹെന്ന ചേർത്ത്, പിന്നെ കറുപ്പിക്കണമെങ്കിൽ ബ്ലാക്ക് ഹെന്ന ചേർത്ത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ മുടി നല്ല ചൂടാക്കി, മുടി ചീകി ചൂടാക്കി എണ്ണ തേക്കണമെങ്കിൽ ലേശം എണ്ണയൊക്കെ തേച്ച്, ഡ്രൈ ഹെയർ ആണെങ്കിൽ എണ്ണ തേച്ച്, എന്തെങ്കിലും ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ തേച്ച് ഇത് അപ്ലൈ ചെയ്യുക. നല്ല അങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് തലയിൽ പിടിപ്പിക്കുക. നന്നായിട്ട് പിടിപ്പിച്ച് നല്ല ഉണങ്ങിക്കോട്ടെ, നല്ല ഡ്രൈ ആയിക്കോട്ടെ. അതിൻ്റെ ശേഷം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ കുളിക്കുക. നമ്മൾ വാഷ്റൂമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഞ്ഞിവെള്ളം, നല്ല കട്ടി കഞ്ഞിവെള്ളം എടുത്തിട്ട് തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് അത് ഇതാക്കുക. എന്ന് വെച്ചാൽ ഡ്രൈ മാറി വെറ്റാക്കുക. അതിൻ്റെ ശേഷം നമ്മൾ കുളിക്കുമ്പം മേലൊക്കെ കഴുകണ വരെ ഇതവിടെ അപ്ലൈ ചെയ്തിട്ട് മുഖത്തും ഈ കഞ്ഞിവെള്ളം വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആവണേന് കുഴപ്പമില്ല, നല്ലതാണ് സ്കിന്നിന്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ മുടി നന്നായി വളരും കേട്ടോ. ഞാനത് ഗ്യാരണ്ടി പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ്. ഞാൻ യൂട്യൂബിൽ മഹാ വീക്കാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, ടിക്ടോക്കിലൊക്കെ എനിക്ക് 1000 എബവ് ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷേ യൂട്യൂബിൽ ലേശം കുറവാണ്. എന്നാലും എന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Okay, bye.